ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ആദ്യം തന്നെ വരുന്നത് നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസാണ് കേട്ടോ. Light pink, dark pink, red, white ഇങ്ങനെ നാല് കളേഴ്സാണ് വരുന്നത്. മൾട്ടി പെറ്റൽ ബോൾസത്തിന്റെ കട്ടിങ് മുപ്പത് രൂപയും റൂട്ടഡ് പ്ലാന്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ റേറ്റ്. ഇനി കുറച്ച് നാടൻ ബോൾസത്തിന്റെ കട്ടിങ്ങുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് വാങ്ങാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ വാട്സപ്പ് വന്നാൽ നമുക്ക് കളറുകൾ ഇട്ട് തരാം. നമുക്കത് ആഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. യെല്ലോ ground ഓർക്കിഡ് വരുന്നത് അറുപത് രൂപയും ബാക്കി ഈ ഗ്രൗണ്ട് ഓർക്കിഡ്സ് എല്ലാം നമുക്ക് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സാപ്പ് നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന എല്ലാ കളേഴ്സും നമ്മുടെ കയ്യിൽ നിലവിൽ അവൈലബിൾ ആണ്. ഇതിന്റെ എല്ലാം ഒരു ബൾബിനാണ്, നമുക്ക് ഒരു പ്ലാന്റിനാണ് അൻപത് രൂപ റേറ്റ് വരുന്നത്. യെല്ലോയ്ക്ക് മാത്രം അറുപതായിരിക്കും. മൾട്ടിപെറ്റൽ ബോൾസത്തിന്റെ റൂട്ടഡ് പ്ലാന്റ് അൻപത് രൂപയും കട്ടിങ് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മുടെ ഡിസ്പോസൽ ഗ്ലാസ്സിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് ബോൾസത്തിൽ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. D T D C courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയച്ച് തരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.